നാം നടന്നുപോന്ന വഴിയോരങ്ങൾക്ക്, അല്പമാത്രമായ തണലിടങ്ങൾക്ക്, കത്തിജ്വലിച്ച സമരമുഖങ്ങൾക്ക്, പ്രിയപ്പെട്ടവളെ, എല്ലാറ്റിനും നാം മാത്രമായിരുന്നു ദൃക്സാക്ഷികൾ. എരിഞ്ഞു കത്തുന്ന ഈ മൺചൂളയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആര് ആർക്കാവും ദൃക്സാക്ഷിയാവുക? നീ എനിക്കോ ഞാൻ നിനക്കോ? ദൃക്സാക്ഷികൾ.
വരൂ സഖീ, നമുക്കീ വിജനതയിലൂടെ അല്പം നടക്കാം. ഇരുട്ടിൻ്റെ കോമ്പല്ലു കോർക്കുന്ന ഭീതിമുനയിലാരോ ചവിട്ടിത്തെറിപ്പിച്ച തീക്കാഴ്ച കാണാം. വരൂ സഖീ, നമുക്കീ വിജനതയിലൂടെ അല്പം നടക്കാം. ഇരുട്ടിൻ്റെ കൊമ്പല്ലു കോർക്കുന്ന ഭീതിമുനയിലാരോ ചവിട്ടിത്തെറിപ്പിച്ച തീക്കാഴ്ച കാണാം. ചുവടു തെറ്റുന്നുവോ ക്ലിഷ്ടയാത്രയിൽ? കരിനിഴൽ ചുറ്റുമിരുണ്ടുകൂടുന്നു. കാറ്റിലാടിയുലയുന്നു കടവിലാരോ ഇറക്കിയ ദുരിതക്കൊടുന്തോണി. അറ്റുപോയ താരാട്ടുപാട്ടിൻ്റെ ഈണം പൊലിപ്പിച്ചെടുത്ത നന്മകൾ നോവുകൾ ഞാനെൻ്റെ മാറിൽ തിടം വെച്ച സ്നേഹക്കതിർ കൊണ്ടളക്കാം. നിനക്കായൊരുക്കാം പുത്തനീണവും താളവുമൊരുക്കാം. നിന്നാർദ്രമാം ഹൃത്തിലാരോ കോറിയ കടും നിണപ്പാടുമായ്ക്കാമുടൽ താങ്ങുവാനൊന്നു വടിയൊന്നീ ഊർധ്വബാഹുക്കളിൽ വയ്ക്കാം. കെട്ടതീയൂതിത്തെളിക്കാം. ഇനിയൂർധ്വശ്വാസം നിലയ്ക്കാതെ മൃദുമർമ്മരം കാതിൽ മുഴങ്ങാതെ തീയണയുന്നൊരടുപ്പിലെ കടും മുട്ടിയായി ക്രൂരത കത്താതെ നീറിപ്പുകയുമോരാവറുതിയിൽ മരണവീട്ടിലെ ചിതയിലൊരു മാഞ്ചില്ലയായി, രാമച്ചമായി, കർപ്പൂരമായി, ചന്ദനഗന്ധമായി, കുളിർത്തെന്നലായി നാം അലിഞ്ഞില്ലാതെയാകുമ്പോഴും നെഞ്ചിടിച്ചു പിഴിഞ്ഞൂറ്റിച്ചാറുമോന്തിത്തിമർക്കുന്ന കാട്ടുകള്ളപ്പരിഷകൾ തുഴകളില്ലാതുലയുന്ന തോണിയിൽ ഇരകളെ മുക്കിക്കൊല്ലാതെ കൊല്ലുമോ? കത്തിയ തലയോടുകൾ പൊട്ടിത്തെറിച്ചെങ്ങും ചിതറിയ തലച്ചോറുണ്ണുന്ന നായ്ക്കൾ, ദൂരെ ചത്തുചീഞ്ഞു നാറുന്ന കരിഞ്ചേരയെ വലിച്ചോടുന്ന നരികൾ, സൂര്യന്റെ ചുട്ടുപൊള്ളുന്ന ചുവടുകൾ, ഭൂമിയുടെ അടിവേരു കത്തുന്ന വേനൽ, വിണ്ടുകീറുന്ന ചാവുനിലങ്ങളിൽ ചകിതചിത്തരായെന്തിനീ യാത്ര? വിണ്ടുകീറുന്ന ചാവുനിലങ്ങളിൽ ചകിതചിത്തരായെന്തിനീ യാത്ര? മടങ്ങാം സഖീ. കാഴ്ചയെല്ലാം ഇന്നു കരളുപൊട്ടുന്നവ, കവിതയെല്ലാം ഇന്നു വിഫലമാകുന്നുവോ? ചുറ്റുമില കൊഴിയുന്ന വേനൽ മരങ്ങൾ, കവിത വറ്റിയ കാക്കത്തണലുകൾ. ചുറ്റുമില കൊഴിയുന്ന വേനൽ മരങ്ങൾ, കവിത വറ്റിയ കാക്കത്തണലുകൾ. തരളഹൃത്തിൽ നിണച്ചാലൊലിച്ച പോൽ കരളു നീറുന്ന നൊമ്പരക്കാഴ്ചകൾ. കാഴ്ച കാണാനിനിയെത്തില്ലൊരിക്കലും കവികൾ നാം ഇന്നനാഥ ദൃക്സാക്ഷികൾ. കാഴ്ച കാണാനിനിയെത്തില്ലൊരിക്കലും കവികൾ നാം ഇന്നനാഥ ദൃക്സാക്ഷികൾ.